ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മൾ കുറേ ദിവസമായിട്ട് ഭയങ്കര പ്രയാസത്തിലിരിക്കുന്നൊരു സമയമാണല്ലോ. അപ്പോൾ അതിന്റെ ഇടയിലാണ് ഇങ്ങനൊരു വീഡിയോ ശ്രദ്ധയിൽ പെട്ടത് കേട്ടോ. ഇങ്ങനെ മണ്ണിന്റെ അടിയിൽ നിന്ന് കരയുന്നത് കേട്ടിട്ട് എന്റെ എന്തോ ഒരു ഇച്ചിരി തല മാത്രമേ പുറത്തേക്കുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ആൾക്കാർ വന്ന് മണ്ണൊക്കെ മാറ്റി രക്ഷപ്പെടുത്തിയതാണ്. അത് നോക്കുമ്പോൾ പാവം ആ പട്ടി പ്രസവിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മനുഷ്യന്മാർക്ക് മാത്രമല്ലല്ലോ, അതുങ്ങൾക്കും വേദനയും പിന്നെ വിശപ്പും ക്ഷീണവും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുന്നതല്ലേ. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്തായാലും വയനാടിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. വയനാടിന് എല്ലാവരുടെയും പിന്നെ കരുതലും സഹായമൊക്കെ ആവശ്യമുള്ളൊരു സമയമാണ്. ഈ ദുരിതത്തിലായവരൊക്കെ പരമാവധി എല്ലാവരും സഹായിക്കാൻ ശ്രമിക്കുക. സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ. മനുഷ്യരെ മാത്രമല്ല, ഇതേപോലെ മിണ്ടാപ്രാണികളെ ഒക്കെ കഴിയുന്ന രീതിയിൽ എല്ലാവരും സഹായിക്കുക. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ വേറൊരു പോസ്റ്റ് കണ്ടിരുന്നു. പിന്നെ അരീക്കോട് ക്ഷീരസഹകരണ സംഘത്തിൽ നിന്ന് ഒരു ലോഡ് വൈക്കോൽ ഇറക്കി കൊടുത്തു ഈ ദുരിതബാധിത മേഖലയിൽ പശുക്കളെ നോക്കാൻ ആളില്ലാത്തവർക്ക്, പശുക്കൾക്കൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ അണ്ണാറക്കണ്ണൻ തന്നാലായതെന്ന് പറഞ്ഞ പോലെ ഓരോരുത്തരെ കൊണ്ടും എന്താണോ സാധിക്കുന്നത്, ഒരു മൊട്ടുസൂചി കൊടുത്തയക്കാൻ പറ്റുമോ എന്നുണ്ടെങ്കിൽ കഴിയുന്ന ആൾക്കാരത് ചെയ്യുക. വേറെ കൂടുതലൊന്നും പറയാനില്ല. മാനസികമായിട്ട് ഞാനൊന്ന് ഓക്കെ ആയതിനു ശേഷം നല്ല നല്ല വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വയനാടിന്റെ കൂടെ നിൽക്കുക, ചേർത്ത് നിർത്തുക, സഹായിക്കുക. അത്രയേ ഉള്ളൂ. വീഡിയോ ഫുള്ള് കാണണേ എല്ലാവരും.